നിങ്ങൾ മുഗളന്മാരുടെ വാക്കുകൾ വിശ്വസിക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കാതിരിക്കേണ്ടി വരും. ഛത്രപതി സംഭാജി മഹാരാജിന്റെ മന്ത്രിസഭയിലെ ചർച്ചയ്ക്കിടയിൽ ഒരു മന്ത്രി മറ്റൊരു മന്ത്രിയോട് പറയുന്ന വാക്കുകൾ. അത്രമാത്രം കൃത്യതയായിരുന്നു മറാഠ രാജവംശത്തിന്റെ ചിന്തകൾക്ക് പോലും. ഛാവ സിനിമയിലെ ഓരോ രംഗങ്ങളും കോരിത്തരിപ്പിക്കുന്നതാണ്. മുഗളന്മാർ കാണിച്ച ക്രൂരതകൾ ഏറ്റവും ലളിതമായി സിനിമയിൽ കാണിച്ചിട്ട് പോലും കണ്ണു നനയാതെ കണ്ടിരിക്കാനാവില്ല. ഓരോ ഭാരതീയനും അറിഞ്ഞിരിക്കേണ്ട ചരിത്രം. ഇവിടുത്തെ ഓരോ കുട്ടിയും ഈ സിനിമ കാണണം. എന്തായിരുന്നു നമ്മുടെ യഥാർത്ഥ ചരിത്രം എന്നവർ അന്വേഷിച്ചു തുടങ്ങണം. ഇന്നത്തെ സാഹചര്യത്തിൽ ചിന്തിക്കുമ്പോൾ അമാനുഷികരായിട്ട് തോന്നുന്ന നമ്മുടെ പൂർവികരെക്കുറിച്ചവർ അറിയണം, അഭിമാനം കൊള്ളണം. ഭാരതത്തിലെ ജനതയെക്കുറിച്ച്, വീരപുത്രന്മാരെക്കുറിച്ച് ഔറംഗ് പറയുന്നത് അവരും കേൾക്കണം. ശിവാജി മഹാരാജിനെ നമ്മുടെ പുസ്തകത്തിൽ രണ്ടു വരിയിൽ ഒതുക്കിയ ചരിത്രകാരന്മാർ ഛത്രപതി സംഭാജി മഹാരാജിനെ കണ്ടതുപോലുമില്ല. നിങ്ങൾക്ക് സംഭാജി മഹാരാജാവിനെ അറിയാവോ എന്നതാണ് ആദ്യം ചോദിക്കേണ്ട ചോദ്യം. ശിവാജി മഹാരാജാവിനെ എല്ലാവർക്കും അറിയാം. എന്നാൽ സംഭാജി മഹാരാജിനെ അത്രയൊന്നും അറിയില്ല. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ഭാരതത്തിന്റെ സിംഹക്കുട്ടികളെ വരും തലമുറ അറിയാതിരിക്കാൻ ആരൊക്കെയോ ശ്രമിച്ചിരുന്നു. എത്ര ശ്രമിച്ചാലും സത്യം ലോകമറിയുക തന്നെ ചെയ്യും. അതിന് ഓരോരോ കാരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ പോലെ, ഗ്യാൻവാപിയിലെ കോടതി വിധികൾ പോലെ, കുംഭമേള പോലെ ഇന്നിതാ ഭാരതം ഒട്ടുക്കും ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമാണ് സംഭാജി മഹാരാജ്. ശിവാജിയുടെ ഛത്രപതി ശിവാജി മഹാരാജ് എന്ന സിംഹത്തിന്റെ മകൻ, സിംഹക്കുട്ടിയായ സംഭാജി മഹാരാജ്. വാലന്റൈൻസ് ഡേയിൽ ഹിന്ദിയിൽ ഇറങ്ങിയ ഛാവ എന്ന ചിത്രം സംഭാജി മഹാരാജാവിന്റെ ജീവിതമാണ് തുറന്നു കാണിക്കുന്നത്. എവിടെയാണ് നിന്റെ ഈ സ്വരാജ്? മുഗള രാജാവ് ഔറംഗ് സംഭാജി മഹാരാജാവിനോട് ചോദിക്കുന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്. സഹ്യാദ്രിയുടെ മലനിരകളിൽ, ഗോദാവരി നദിയുടെ തരംഗങ്ങളിൽ, റായ്ഗഡിന്റെ പുണ്യഭൂമിയിൽ, ജൽനയുടെ തെരുവുകളിൽ, നാസിക്കിലെ കാറ്റിൽ, കൊങ്കണിന്റെ ഓരോ മൂലകളിലും, അമ്മ ഭവാനിയുടെ ചരണങ്ങളിൽ, ലക്ഷക്കണക്കിന് മറാത്തികളുടെ നാഡിയിൽ സ്വരാജ്. സ്വരാജ് ഒരു സാമ്രാജ്യമല്ല, ഛത്രപതി ശിവാജി മഹാരാജാവിന്റെ ദർശനമാണ്, ആദർശമാണ്. ഞാൻ മരിച്ചാൽ 100 സംഭാജിമാർ സ്വരാജ്യത്തിന്റെ സംരക്ഷണത്തിനായി മുന്നോട്ട് വരും. എന്നാൽ നിങ്ങൾ മരിച്ചാൽ മുഗൾ സാമ്രാജ്യം തന്നെ തകർന്നു വീഴും.
ഇന്നത്തെ പോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ രാഷ്ട്രത്തെയും സംസ്കാരത്തെയും ഒറ്റുകൊടുക്കുന്ന ചതിയന്മാർ അന്നുമുണ്ടായിരുന്നു. ഒരു രാജ്യത്തിൻ്റെ ഭരണം തന്നെ ഏൽപ്പിച്ചു തരാത്തതിന് സ്വന്തം സഹോദരി ഭർത്താവിനെ ഒറ്റുകൊടുത്തു ഗാനോജി ഷിർക്കെ. അങ്ങനെ സംഭാജി മഹാരാജനെ ഔറംഗിൻ്റെ പടയാളികൾ പിടികൂടി പരസ്യമായി ക്രൂരമായി ഇഞ്ചിഞ്ചായി കൊന്നു. 40 ദിവസമെടുത്താണ് അവർ മഹാരാജാവിനെ കൊന്നത്. 40 ദിവസം നടത്തിയ നിരന്തര ക്രൂരതകൾക്ക് ശേഷം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ വിട്ടുപോയത്. ഇന്നത്തെ ജോക്കർമാർ ധരിക്കുന്നത് പോലത്തെ തക്താ കുലാഹ് എന്ന തൊപ്പി, ഇറാനിൽ കുറ്റവാളികൾക്ക് ധരിപ്പിക്കുന്ന തൊപ്പി അദ്ദേഹത്തെ ധരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ തല കുനിഞ്ഞിരിക്കാൻ വേണ്ടി വലിയ മരക്കഷ്ണം കഴുത്തിൽ വെച്ച് കെട്ടി. കൈകാലുകൾ അകത്തി വലിയ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചു. ഓരോ നിമിഷവും അദ്ദേഹത്തെയും കൂടെ പിടിക്കപ്പെട്ട കവിയും സൈന്യാധിപനുമായിരുന്ന കൈലാഷിനെയും ക്രൂരമായി പീഡിപ്പിച്ചു. അദ്ദേഹത്തെ തല കീഴായി ഒട്ടകത്തിൽ കെട്ടി ഘോഷയാത്ര നടത്തി. അവരുടെ ആൾക്കാരെ കൊണ്ട് കല്ലെറിയിച്ചു. ശരീരത്തിൽ മൂത്രമൊഴിപ്പിച്ചു. ഔറംഗിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ മുറിവുകളായിരുന്നു എങ്കിലും അശേഷം ഭയമോ തളർച്ചയോ അദ്ദേഹത്തിൽ കണ്ടില്ല. ഒരിക്കൽ പോലും അദ്ദേഹം വേദന കൊണ്ട് കരഞ്ഞില്ല. തല താഴ്ത്തി മുഗളന്മാരുടെ മുൻപിൽ നിന്നില്ല. പിടിക്കപ്പെട്ട അന്നു മുതൽ മഹാരാജാവ് ഭക്ഷണം കഴിച്ചേയില്ല. മുഗളന്മാരുടെ മുൻപിൽ തലയുയർത്തി തന്നെ നിന്നു അദ്ദേഹം. രാത്രി ചുട്ടുപഴുത്ത ഇരുമ്പുദണ്ഡുകൾ കണ്ണിൽ കുത്തിയിറക്കി അന്ധനാക്കി. ചുട്ടുപൊള്ളുന്ന എണ്ണ ചെവിയിലും ശരീരത്തിലുമൊഴിച്ചു. കൈകളിലെ നഖങ്ങൾ പറിച്ചു മാറ്റി. നാവ് പിഴുതെടുത്തു. ശരീരത്തിൽ നിന്നും തൊലിയുരിഞ്ഞെടുത്തു. ഒടുവിൽ ഒടുവിൽ തലയറത്തു കൊന്നു. തല വേർപെടുത്തിയതിനു ശേഷം അകത്ത് ഉണങ്ങിയ പുല്ല് കയറ്റി നഗരത്തിലുടനീളം കുന്തത്തിൽ കുത്തി പ്രദർശിപ്പിച്ചു. ശരീരത്തെ കഷണം കഷണമാക്കി അവശിഷ്ടങ്ങൾ തുലാപുരിക്കടുത്ത് ഉപേക്ഷിച്ചു. കവിയായതിനാൽ കൈലാഷിനെയും നാവറുത്ത് ക്രൂരമായി കൊലപ്പെടുത്തി. കൈലാഷും സംഭാജി മഹാരാജാവും തമ്മിലുള്ള അവസാന രംഗം വളരെ ഹൃദയസ്പർശിയായാണ് സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. 3 നിബന്ധനകളായിരുന്നു ഔറംഗ് സംഭാജി മഹാരാജാവിന് മുൻപിൽ വെച്ചത്. ഈ നിബന്ധനകൾ സ്വീകരിച്ചാൽ വെറുതെ വിടാം. 1, ഔറംഗിനെ ഭാരതദേശത്തിൻ്റെ ചക്രവർത്തിയായി വാഴിക്കുക. 2, മറാഠ സാമ്രാജ്യത്തിൻ്റെ മുഴുവൻ സ്വത്തും മുഗളന്മാർക്ക് കൈമാറുക. 3, ഔറംഗിൻ്റെ മതത്തിലേക്ക് മാറുക.
മറ്റുള്ളവൻ്റെ ധർമ്മം സ്വീകരിക്കുന്നതിലും എത്രയോ മഹത്തരം എൻ്റെ ധർമ്മത്തിനു വേണ്ടി മരിക്കുന്നതാണ് എന്ന് ഭഗവത്ഗീതയെ ഉദ്ധരിച്ചാണത്രേ സംഭാജി മറുപടി പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ തന്നെ മരണം വരിക്കുകയും ചെയ്തു. 1657 ജനിച്ച് 32-ാമത്തെ വയസ്സിൽ മുഗളന്മാരാൽ അതിക്രൂരമായി കൊല്ലപ്പെടുമ്പോൾ അദ്ദേഹം മറാത്ത സാമ്രാജ്യത്തിൻ്റെ രണ്ടാമത്തെ ചക്രവർത്തിയായിരുന്നു. ഹൈന്ദവീ സ്വരാജ്യം പ്രഖ്യാപിച്ച ഒന്നാമത്തെ ചക്രവർത്തി ശിവാജി മഹാരാജാവിനെ പോലെ തന്നെ സംഭാജി മഹാരാജാവിനെയും വളർത്തിയത് ജീജാഭായി തന്നെയായിരുന്നു. അമ്മ സായിമാ ശംഭുവിന് 2 വയസ്സുള്ളപ്പോൾ തന്നെ മരണമടഞ്ഞു. 2 ചക്രവർത്തിമാരെ ഈ സംസ്കാരത്തിൻ്റെ കാവൽക്കാരായി നൽകിയ ജീജാഭായിയെയും നമ്മളിൽ പലരും കേട്ടിട്ടേയില്ലായിരിക്കും. സംഭാജിയുടെ ഏറ്റവും വലിയ ധൈര്യവും ബുദ്ധിയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നി റാണി യേശുഭായി ബോൺസ്ലെ. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ രാജഭരണം നിയന്ത്രിച്ചിരുന്നത് അവരായിരുന്നു. സംഭാജിയുടെ മരണത്തിന് ശേഷം ധീരതയോടെ സമൂഹത്തിലേക്ക് ഭയത്തിൻ്റെ കണിക പോലും കാണിക്കാതെ അടുത്ത ചക്രവർത്തിയായി സംഭാജിയുടെ സഹോദരൻ രാജാറാം ബോൺസ്ലെയെ വാഴിക്കുന്നതും യേശുഭായി റാണിയാണ്. മുഗൾ രാജാവായ ഔറംഗ് ശിവാജി മഹാരാജാവിനെ തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയും ചതിയിലൂടെ തടങ്കലിൽ അടയ്ക്കുകയും ചെയ്ത കഥ നമ്മൾക്കൊക്കെ അറിയാം. മഹാരാജ് പൂക്കളുടെയും പഴങ്ങളുടെയും കൂട്ടയിൽ ഒളിച്ചിരുന്ന് ഔറംഗിൻ്റെ മൂക്കിൻ താഴെ കൂടെ രക്ഷപ്പെടുമ്പോൾ ശംഭുവും കൂടെയുണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളിലും ഒരു പരിധിവരെ ശിവാജി മഹാരാജാവിൻ്റെ കൂടെ ശംഭുവുമുണ്ടായിരുന്നു. മഹാരാജാവിൻ്റെ വീരപരാക്രമങ്ങൾ ഒക്കെ തന്നെയും കണ്ടു വളർന്നവനാണ് സംഭാജി മഹാരാജാവ്. ശിവാജി മഹാരാജാവ് ഛത്രപതിയായി സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ ശംഭുവിനെ യുവരാജാവായി ചുമതലയേൽപ്പിച്ചിരുന്നു. സംസ്കൃതത്തിൽ പണ്ഡിതൻ, ഹിന്ദിയിലും മറാത്തിയിലും സംസ്കൃതത്തിലും അദ്ദേഹം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കൂടാതെ ഇംഗ്ലീഷ്, ഫ്രഞ്ച് തുടങ്ങി 13 ഭാഷകൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം വളരെ ഫ്ലുവൻ്റായി ഇംഗ്ലീഷ് സംസാരിച്ചിരുന്നു എന്ന് ബ്രിട്ടീഷ് ചരിത്രരേഖകളിലുണ്ട്. മറാഠ സൈന്യത്തിൻ്റെ ബലം വെറും 25,000 മാത്രമായിരുന്നെങ്കിൽ മുഗൾ സൈന്യത്തിൽ അത് 8 ലക്ഷമായിരുന്നു. എന്നിട്ടും ഒന്നിൽ പോലും തോൽക്കാതെ മുഗളന്മാർക്കെതിരെ 130ഓളം യുദ്ധങ്ങളാണ് അദ്ദേഹം ജയിച്ചത്.
മഹാപ്രതാപി, മഹാതേജസ്വി, മുഗളന്മാരുടെ നാശകൻ, ധർമ്മവീരൻ തുടങ്ങി പര്യായങ്ങൾ നിരവധിയാണ് സംഭാജി മഹാരാജാവിന്. ബിർഹാൻപൂരിലെ നാണം കെട്ട തോൽവിക്ക് ശേഷം ഔറംഗ് തലയിൽ കിരീടം വെക്കാറില്ലായിരുന്നു അത്രേ. മറാഠ സാമ്രാജ്യത്തെ ഇല്ലാതാക്കുന്നതുവരെ കിരീടം വെക്കില്ല എന്ന് അയാൾ പ്രതിജ്ഞയെടുത്തിരുന്നു. ഷാജഹാന്റെ മൂത്ത മകനായ ദാരാസിഖോഹക്കായിരുന്നു ഭരണം ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ മൂന്ന് സഹോദരങ്ങളെയും കൊന്ന് സ്വന്തം അച്ഛനെ പിടിച്ച് ജയിലിലിട്ടാണ് ഔറംഗ് രാജാവായത്. ഭാരതത്തിൽ ശരിയാ നിയമം കൊണ്ടുവന്ന് ഇതര മതസ്ഥർക്ക് മാത്രം ജസിയ ആരംഭിച്ചത് അയാളാണ്. മതം മാറിയാൽ നികുതി അടക്കേണ്ടതില്ല എന്ന ജനനന്മ പദ്ധതിയും ഔറംഗ് കൊണ്ടുവന്നിരുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രം, സോമനാഥ ക്ഷേത്രം, ജഗന്നാഥ ക്ഷേത്രം തുടങ്ങി ആയിരക്കണക്കിന് മഹാക്ഷേത്രങ്ങൾ ഔറംഗിൻ്റെ കാട്ടാളന്മാർ തച്ചു തകർത്തു. മതം മാറാത്തതിനാൽ സിഖ് ഗുരുവായിരുന്ന ഗുരു തേജ് ബഹാദൂറിനെ പരസ്യമായി തലയറുത്തു കൊന്നു. അങ്ങനെയുള്ള ഔറംഗസേബ് എന്ന് ബഹുമാനപുരസരം വിളിക്കുന്ന ഔറംഗിനെ നമ്മൾക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും അയാളുടെ ഭരണപരിഷ്കാരങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾക്കാർക്കും സംഭാജി മഹാരാജാവിനെ അറിയില്ല. നമ്മളെ ആരും പഠിപ്പിച്ചുമില്ല. ഉത്തരഭാരതത്തിലെ ഒട്ടുമിക്ക മഹാക്ഷേത്രങ്ങളും നാട്ടുരാജ്യങ്ങളും ആക്രമിക്കപ്പെട്ടപ്പോഴും ദക്ഷിണഭാരതം മുഗളന്മാരിൽ നിന്ന് രക്ഷ നേടിയത് എങ്ങനെയെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഉത്തരമാണ് ശിവാജി മഹാരാജാവും സംഭാജി മഹാരാജാവും പേഷ്വ ബാജിറാവുമെല്ലാം അടങ്ങുന്ന മറാഠ സാമ്രാജ്യം. ബാബറുമാരെയും ഔറംഗന്മാരെയും മഹാരാഷ്ട്ര കടന്നു വരാൻ അവിടുത്തെ ആൺകുട്ടികൾ സമ്മതിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഭാരതത്തിൻ്റെ വടക്ക് പേഷാവർ വരെയും തെക്ക് തമിഴ്നാട് വരെയും കിഴക്ക് ഒറീസ വരെയും പടിഞ്ഞാറ് ഗുജറാത്ത് വരെയും വ്യാപിച്ചു കിടന്നതായിരുന്നു മറാഠ സാമ്രാജ്യം. മുഗളന്മാരെ തേടിപ്പോയി നശിപ്പിക്കുക മറാഠ രാജാക്കന്മാർക്കൊരു വിനോദം പോലെയായിരുന്നു. ഇങ്ങ് മൈസൂരിൽ ഹൈദരാലിയും ടിപ്പുവിനെയും വരെ തോൽപ്പിച്ച് തിരിച്ചു പോയവരാണ് ആ വീരയോദ്ധാക്കൾ. ചരിത്രത്തിൽ സംഭാജി മഹാരാജാവിനെ പോലെ അഭിമാനത്തോടെ മരണം ഏറ്റുവാങ്ങിയ മറ്റൊരാളുണ്ടായിട്ടില്ല. ഹൃദയഭേദകമായ പീഡനങ്ങൾ സഹിച്ചിട്ടും മഹാരാജാവ് ഔറംഗ സാബിന് കീഴടങ്ങിയില്ല. അദ്ദേഹം മരണം തിരഞ്ഞെടുത്തു. അതോടൊപ്പം കടുത്ത പീഡനങ്ങളും. നമ്മുടെ ചരിത്രം ഇത്തരം വീരതപസ്യയുടെ രക്തം കൊണ്ട് ചുവന്നതാണ്. ഛാവ കേവലമൊരു സിനിമയല്ല. ഇത് നമ്മുടെ മുൻഗാമികൾ നമ്മുടെ ധർമ്മത്തിനും രാജ്യത്തിനും വേണ്ടി തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ച ജീവിതത്തിൻ്റെ യഥാർത്ഥ കഥയാണ്.
അവർ അധികാരത്തിനും പണത്തിനും ജീവിത സുഖങ്ങൾക്കുമായി ധർമ്മത്തെ ഒറ്റിയില്ല. പകരം അവർ ധർമ്മം സംരക്ഷിക്കാൻ ജീവൻ ത്യാഗം ചെയ്തു. നമ്മളൊക്കെ ഇന്നും ജീവിക്കുകയും ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഈ ധർമ്മം നിലനിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് അവരുടെ ത്യാഗം കൊണ്ടാണ്. ഛാവ സിനിമ കണ്ടിറങ്ങി വന്ന ഒരാൾ പറഞ്ഞ വാചകം നമ്മളെന്നും ഓർക്കണം. അതിങ്ങനെയായിരുന്നു: നമ്മുടെ സംസ്കാരത്തെ പരിഹസിച്ചു കാണിക്കുന്ന, മോശമാക്കി കാണിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു ബോളിവുഡ് സിനിമകളിൽ. ഇന്ന് കാലം മാറി. ഛത്രപതി ശിവാജിയും സംഭാജിയും തന്ന ആദർശമാണ് ഇന്ന് ഭാരതം നിലനിൽക്കാൻ കാരണം. അതുകൊണ്ടാണ് 45ഉം 50ഉം കോടി ആൾക്കാർക്ക് ഒരേ സ്ഥലത്ത് വന്ന് കുംഭമേള പോലെയുള്ള മഹോത്സവങ്ങൾ ഇന്നും ആഘോഷിക്കാൻ കഴിയുന്നത്. ഈ രാഷ്ട്രം ലോകത്തിനു മുന്നിൽ എന്നും തലയുയർത്തി നിൽക്കുക തന്നെ ചെയ്യും. ഹര ഹര മഹാദേവ.